ഇത് നമ്മൾ വീട്ടിൽ നിന്ന് മേടിച്ച പോത്താ. ഈ വീട്ടിൽ നിന്ന് മേടിച്ച പോത്താവുമ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് നല്ല തവിട് കൊടുക്കണം. തവിട് കുറുകനെ കൊടുക്കുള്ളൂ കേട്ടോ. കാരണം 4-5 മണിക്കൂർ വെള്ളത്തിലാണ്. അപ്പം ഇന്നലെ മാത്രം ഞാൻ തവിട് കൊടുക്കാക്ക് പറ്റിയില്ല. അപ്പം മൂപ്പര് കയറുമ്പോൾ കിടന്ന് ഓടി കുറ്റിയൊക്കെ പറിച്ച് ആകെ ഒരു പിരാന്ത് പോലെ ആയിട്ടായിരുന്നു. അപ്പോൾ വീട്ടിലാവുമ്പോൾ നല്ല തവിടും കാര്യങ്ങളും കൊടുത്ത് വളർത്തുന്ന പോത്തിനെ നമ്മൾ പാടത്തിട്ടേക്കുമ്പോൾ ഉള്ള കുഴപ്പമാണ്. ചന്തിക്കനൊക്കെയാണ് കൂടിക്കണേ, അതിന്റെ ശിവൻകുട്ടിയെ വിടുകാമണിയും തിരക്കിടില്ല. പിന്നെ അപ്പോൾ അതാണ് ഇതിന് കുഴപ്പം. ഇവനെ നമ്മൾ നല്ല തവിട് കൊടുക്കും. മറ്റുള്ള പോത്തുകൾക്ക് തവിട് കൊടുക്കുന്നുണ്ട്, പക്ഷേ നമ്മൾ കൊടുക്കുമ്പോൾ ഒരു ബക്കറ്റ് നിറച്ചിട്ടൊക്കെ തവിട് കൊണ്ടുവരിക. അപ്പോൾ അവർക്കൊക്കെ 2 ദിവസം കൂടുമ്പോഴാണ് നന്നായി തവിട് കാട്ടും. പിന്നെ പാടത്തെ പുല്ലും തോട്ടിലെ വെള്ളവും ഒക്കെ ആയിട്ടാണ്ട് ആർമാദിച്ചിട്ട് കയർമ കിടന്നിട്ട് വലിയ നീളമുള്ള കയർമ ഇട്ടിട്ട് കണ്ടിട്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് മേടിച്ച പോത്താവുമ്പോൾ നമ്മൾ പാടത്ത് നിർത്തുമ്പോൾ മേനി പോവാൻ സാധ്യത ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, അവർക്ക് കൊടുക്കണ തീറ്റ കിട്ടിയിട്ടില്ലെങ്കിൽ പോത്തിന്റെ മേനി പോവും. കാരണം അവർക്ക് നമ്മളെന്നും ഒരു ഗുളിക കഴിക്കണുണ്ടെങ്കിൽ ആ ഗുളിക ഒരു ദിവസം കഴിക്കാതിരുന്നാൽ നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാവും. അതേപോലെ ഇവർക്ക് ആ സാധനം കിട്ടിയിട്ടില്ലെങ്കിൽ ഇവർക്കൊരു അസ്വസ്ഥത ഉണ്ടാവും. കയറുമ്മ കിടന്നിട്ട് ഊഞ്ഞാലാടും, കയറൊക്കെ പിരിയുടക്കും, കുറ്റി പറിക്കും, കയറ് പൊട്ടിക്കും. ഒരു പോത്ത് കയറ് കുറ്റി പറിച്ചാൽ ബാക്കിയുള്ള എല്ലാവരും പറിക്കും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം എനിക്ക് ആ ക്ഷീണം മാറ്റി ഞാനണ്ട് കൊടുക്കുക.